ഓരോ ദിവസവും തങ്ങളുടെ പ്രണയ നിമിഷങ്ങളും സന്തോഷങ്ങളും പങ്കുവച്ചു കൊണ്ടിരിക്കുകയാണ് നടി സ്വാതി നിത്യാനന്ദയും ക്യാമറാമാൻ വിഷ്ണു സന്തോഷും. ഇപ്പോഴിതാ മനോഹരമായ മറ്റൊരു ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് സ്വാതി. വിഷ്ണുവിന്റെ തോളിൽ ചാഞ്ഞുകിടക്കുന്ന മനോഹരമായ ഒരു സെൽഫി ചിത്രം. എനിക്കെന്നും ചായാൻ ഈ തോൾ വേണമെന്നാണ് സ്വാതി അതിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ഫോട്ടോ വിഷ്ണുവും ഷെയർ ചെയ്തിട്ടുണ്ട്. പിരിയാൻ കഴിയാത്ത ബന്ധമാണ് ഇപ്പോൾ പരസ്പരം എന്നാണ് കഴിഞ്ഞ ഒരു പോസ്റ്റിൽ വിഷ്ണു സന്തോഷ് പറഞ്ഞത്. സ്വാതിയുടെ ഒരു കമ്മൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വണ്ടിയുടെ കീച്ചെയിൻ ആക്കിയിട്ട് ആ സൂചന വിഷ്ണു സന്തോഷ് നൽകി. അതിനിടയിൽ സ്വാതിയുടെയും വിഷ്ണുവിന്റെയും കല്യാണം കഴിഞ്ഞു എന്ന തരത്തിലുള്ള പല ഗോസിപ്പുകളും വന്നിരുന്നു. നെറുകിൽ സിന്ദൂരവും കഴുത്തിൽ താലിയുമായി നിൽക്കുന്ന സ്വാതിയുടെ ചിത്രങ്ങൾക്കൊപ്പമായിരുന്നു വാർത്തകൾ. എന്നാൽ വിവാഹത്തിലേക്ക് എത്തിയിട്ടില്ല, അങ്ങനെ ഒന്ന് സംഭവിക്കുമ്പോൾ അറിയിക്കുന്നതായിരിക്കുമെന്ന് സ്വാതി വ്യക്തമാക്കി. മിനിസ്ക്രീൻ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു വെഡ്ഡിംഗ് അനൗൺസ്മെന്റാണ് അത്. വിഷ്ണു സന്തോഷ് എന്ന ക്യാമറാമാന്റെ പേര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത് നടി അനുശ്രീയുമായുള്ള ഒളിച്ചോട്ട വിവാഹത്തോടെയായിരുന്നു. അനുശ്രീയുടെ വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള ഒരു വിവാഹമായിരുന്നു അത്. എന്നാൽ ഗർഭിണിയായതോടെ അനുശ്രീ അമ്മയുമായി അടുത്തു. കുഞ്ഞിന്റെ ജനനശേഷം തന്നെ അകറ്റിയെന്നായിരുന്നു വിഷ്ണുവിന്റെ ആരോപണം. ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയാണ് അനുശ്രീ. സ്വാതി നിത്യാനന്ദയും നേരത്തെ വിവാഹിതയാണ്. ക്യാമറാമാനായ പ്രതീഷായിരുന്നു വരൻ. അതും ഒരു ഒളിച്ചോട്ട വിവാഹം ആയിരുന്നു. പിന്നീട് തങ്ങൾക്കിടയിൽ എന്ത് സംഭവിച്ചു എന്ന് രണ്ടുപേരും വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ആ ബന്ധവും അവസാനിച്ചു.